കണ്ണൂർ വിമാനത്താവളത്തിൽ വൻ സ്വർണവേട്ട. 2 കിലോയിലധികം സ്വർണവുമായി രണ്ടുപേർ പിടിയിലായി. DRIയും കസ്റ്റംസും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് സ്വർണം കണ്ടെടുത്തത്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് ചേരുന്നു. സജോ, വിവരങ്ങൾ.
സുഹൈൽ, കണ്ണൂർ വിമാനത്താവളത്തിൽ ദുബായിൽ നിന്നെത്തിയ യാത്രക്കാരായ കാസർഗോഡ് സ്വദേശി അബ്ദുൾ റഹ്മാനൊപ്പം കോഴിക്കോട് സ്വദേശി റഫീഖ് എന്നിവരിൽ നിന്നാണ് 2.25 കിലോയോളം സ്വർണം കസ്റ്റംസും DRIയും ചേർന്ന് പിടികൂടിയത്. വിപണിയിൽ 1,47,00,000 രൂപ മൂല്യമുള്ള സ്വർണമാണ് കണ്ടെടുത്തത്. ഒരാൾ സ്വർണം കടത്താൻ ഉപയോഗിച്ചത് പേസ്റ്റ് രൂപത്തിലാക്കി ഷൂവിനകത്ത് ഒളിപ്പിച്ചാണ് കടത്താൻ ശ്രമിച്ചത്. രണ്ടാമത്തെയാൾ സ്വർണം ക്യാപ്സ്യൂൾ രൂപത്തിലാക്കി ശരീരത്തിനകത്ത് ഒളിപ്പിച്ച നിലയിലായിരുന്നു. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റംസും DRIയും ചേർന്നുള്ള സംയുക്ത ഓപ്പറേഷൻ കുറച്ചു കാലമായി കണ്ണൂർ വിമാനത്താവളം ഒരു ഹോട്ട്സ്പോട്ട് ആയതിന് പിന്നാലെ നടക്കുന്നുണ്ടായിരുന്നു. രഹസ്യ വിവരത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇരുവരെയും പ്രത്യേകമായി പരിശോധനയ്ക്ക് വിധേയരാക്കിയത്. അതിനോടുകൂടിയാണ് അവർ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച സ്വർണം പിടികൂടിയത്. ഈ മറ്റ് നടപടിക്രമങ്ങൾ കസ്റ്റംസും DRIയും ചേർന്ന് പൂർത്തീകരിച്ചിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. വലിയ അളവിലുള്ള സ്വർണമാണ് ഇരുവരും കടത്താൻ ശ്രമിച്ചത്. ഇരുവരും ദുബായിൽ നിന്ന് തന്നെ എത്തിയ സംഘമാണ്. ഒരേ കടത്ത് സംഘത്തിന്റെ ഭാഗമാണ് എന്നാണ് നിഗമനം. ഇതിന്റെ ഭാഗമായി ഇതിന്റെ കൂടുതൽ കണ്ണികളിലേക്കുള്ള അന്വേഷണം അടക്കം നടത്തേണ്ടതുണ്ട്. അതുകൂടി തുടരും എന്ന് കസ്റ്റംസും DRIയും അറിയിക്കുന്നുണ്ട്. വ്യത്യസ്ത രൂപത്തിൽ, അതായത് വിവിധ ഉൽപ്പന്നങ്ങളുടെയും ലഗേജിനുമൊക്കെ പല രൂപത്തിൽ പല കടത്തു സംഘങ്ങൾ പല മാർഗങ്ങൾ അവലംബിച്ചാണ് ഭക്ഷണ സാധനങ്ങൾക്കകത്ത് ലഗേജിനകത്തൊക്കെ രൂപം മാറ്റി പലപ്പോഴും സ്വർണം ഇത്തരത്തിൽ ഒളിപ്പിച്ച് കടത്താനുള്ള ശ്രമം തുടരുന്നുണ്ട്.
ശരി
കഴിഞ്ഞ കുറച്ചു നാളുകളായി കുറേയധികം കേസുകൾ ഇത്തരത്തിൽ കസ്റ്റംസ് സംഘത്തിന് പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടി ഭാഗമായി നടത്തിയ ഒരു
ശരി, സജോ പറഞ്ഞതുപോലെ സ്വർണ്ണക്കടത്തിന് അതിനൂതന മാർഗങ്ങളാണ് കടത്തുകാർ തേടുന്നത്. പക്ഷേ കാര്യമില്ല, ഇവിടെ പൊക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.